കരുവന്നൂർ സഹകരണ ബാങ്ക് നിക്ഷേപ തട്ടിപ്പ് കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി മാത്രമല്ല പല ഉന്നത നേതാക്കളുമുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു നഷ്ടമായ പണം തിരികെ നൽകാൻ സിപിഎമ്മിന്റെ സ്വത്ത് ഉപയോഗപ്പെടുത്തണം കൊടകര കുഴൽപ്പണ കേസ് കവർച്ചാ കേസ് മാത്രമായിരുന്നു ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെതിരായ പോലീസ് കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു സാധാരണ നിലയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്കുമെതിരെ ഉപയോഗിക്കാത്ത ഒരു വകുപ്പാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെതിരെ പോലീസ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമായ നടപടിയാണ് ഈ കേസെടുക്കുന്നതിന് മുമ്പ് പോലീസ് അസാധാരണമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കെതിരെ എടുക്കുന്ന ഈ കേസ് എഫ്ഐആറിൽ ഉൾപ്പെടുന്നതിന് മുമ്പ് സ്ഥലം ആർ ഡി ഒ ഈ കാര്യങ്ങൾ ബോധിപ്പിക്കാനുള്ള ബാധ്യത അനീഷ് കുമാർ എന്ത് തരത്തിലുള്ള അസാധാരണപരമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത് സ്ഥിരം കുറ്റവാളികൾക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു വകുപ്പാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെതിരെ പോലീസ് ചേർത്തിയിരിക്കുന്നത് ഇതിനുമുമ്പ് അദ്ദേഹത്തിന്റെ പേരിൽ അത്തരത്തിലുള്ള ഒരു ക്രിമിനൽ കേസും നിലവിലില്ല സാധാരണ രാഷ്ട്രീയ പ്രവർത്തകർ നടത്തുന്ന സമരങ്ങളുടെ പേരിലുള്ള കേസുകൾ മാത്രമാണ് അനീഷ് കുമാറിനെടുത്തിരിക്കും എടുത്തിരിക്കുന്നത് ഇത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ തൃശൂർ സന്ദർശനത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ അങ്ങേയറ്റം മ്ലാക്ഷമായിട്ടുള്ള ഒരു നടപടിക്കെതിരായി അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ സംസാരിച്ചു എന്നുള്ള ഒരു കുറ്റം മാത്രമാണ് തൃശ്ശൂരിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും തേക്കിൻ ഗാർഡ് സംഭവസ്ഥലത്തുണ്ടായിരുന്നു അവിടെ ഒരു പ്രകോപനത്തിനും ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് മുതിർന്നിട്ടില്ല എല്ലാ മാധ്യമങ്ങളുടെയും മുമ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തെറ്റായ സമീപനത്തിനെതിരെ സംസാരിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഇത് ശക്തമായ ഒരു പ്രതികാര നടപടിയാണ് തൃശൂരിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയിപ്പിക്കുന്നതിന് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ ആളെന്ന നിലയിൽ അദ്ദേഹത്തോട് കാണിക്കുന്ന ഒരു പ്രതികാര നടപടി മാത്രമാണിത് ഇത് പിൻവലിക്കണം തെറ്റായ നടപടിയാണ് ഇത് ഒരു പരിഷ്കൃത സമൂഹത്തിലും ഒരു സർക്കാരും ചെയ്യാത്ത കാര്യമാണ് കൊടകര കുഴൽപ്പണ കേസ് എന്ന് പറയുന്ന ഒരു കേസില്ല അവിടെ നടന്നത് ഒരു മണി ഏസ്റ്റ് കേസ് കേസ് മാത്രമാണ് ഒരു കവർച്ച കേസ് മാത്രമാണ് ആ കവർച്ച കേസിൽ ആരോപണ ആരോപണവിധേയരായിട്ടുള്ള ആളുകളെ കേരള പോലീസ് തന്നെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ആ കവർച്ച കേസിൽ അന്വേഷണം പൂർണ്ണമായിട്ട് നടത്തിയത് കേരള പോലീസാണ് അതിലൊരു തലത്തിലും മണി ലോണ്ടറിങ് ഒരു തരത്തിലുള്ള വകുപ്പും അതിൽ അതിൽപ്പെടുത്താൻ കഴിയില്ല പിന്നെ എന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാതെ ഇത്തരം വാദമുഖങ്ങൾ സി പി എം ജില്ലാ സെക്രട്ടറി ഉന്നയിക്കുന്നത് സി പി എം ജില്ലാ സെക്രട്ടറി ചെയ്യേണ്ടത് പാവപ്പെട്ട ആളുകളെ കബളിപ്പിച്ച് പാവപ്പെട്ട സഹകാരികളുടെ നിക്ഷേപം കൊള്ളയടിച്ച് നിങ്ങൾ വാങ്ങിക്കൂട്ടിയ സ്വത്തുക്കളൊക്കെ സ്വമേധയാ തിരിച്ചേൽപ്പിച്ചു അതുകൊണ്ട് ആ പണം പണമെടുത്ത് പാവപ്പെട്ട സഹകരികൾ കൊടുക്കാം അതുകൊണ്ട് ആ കാര്യത്തിൽ വീഴ്ച വരുത്തിയതിനാണ് ഇ ഡി നടപടിയെടുത്തത് അഴിമതിക്കെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് പോകും ജില്ലാ സെക്രട്ടറി മാത്രമല്ല അതിന് മുകളിലുള്ള പല നേതാക്കളും സി പി എമ്മിൻ്റെ ഉന്നതരായിട്ടുള്ള പല നേതാക്കളും ഇതിൽ പങ്കാളികളാണ് അവരെ എല്ലാം നിയമത്തിനുമ്പിൽ കൊണ്ടുവരും